ശുദ്ധീകരിക്കാണ്ട് കഴിയോ? ജനങ്ങളിൽ എന്തെല്ലാം സ്വഭാവദോഷങ്ങളുണ്ട്, മനുഷ്യരിലെ എന്തെല്ലാം സ്വഭാവദോഷങ്ങളുണ്ട്. ആ സ്വഭാവദോഷങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്. അത് ഖിയാം വരെ ആ പ്രവൃത്തി ചെയ്യുന്ന മഹാത്മാ മഹത്തുക്കൾ, ആ മഹത്തുക്കൾ ശരിക്കും ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നഷ്ടപ്പെട്ടു പോയില്ലേ? ഏ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനസ്സിലാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ, ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കുന്ന പരിഹരിക്കണം. അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഖിയാം വരെ ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടില്ലേ? ആലോചിച്ച് നോക്കൂ. യുസക്കീഹിം, അവരെ സംസ്കരിക്കുന്നത്, ജനങ്ങളെ സംസ്കരിക്കുന്നത്, ശുദ്ധീകരിക്കുന്നത്, ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കുന്നു ജോലി. ആ നിലക്ക് മഹാന്മാരായ സഹാബത്ത് സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആക്കി തീർക്കും എന്നത് പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മൂസ നബി അലൈഹി സ്വലാം മുതലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജോലി അതാണ്, അത് ചെയ്യും എന്ന്. അങ്ങനെ സംസ്കരിക്കുന്ന ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തി നിന്നു പോകാൻ പാടില്ല. അത് ഖിയാം വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം. അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും. അതാണ് മഹാന്മാരായ മശായിഖീങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. ആ മഹത്തുക്കൾ അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത്. അതാണ് ഖുത്ബുൽ അഖ്താർ തങ്ങളും മറ്റും പറഞ്ഞില്ലേ? എന്ത് പറഞ്ഞു? കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽപകം പറഞ്ഞു കണ്ടില്ലേ? ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാൻ കഴിയും. അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയായി ശുദ്ധീകരിക്കുന്നു. ആ പറഞ്ഞതിനർത്ഥം ആത്മശുദ്ധീകരണം നടത്തുക. ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തല്ലേ? അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുസക്കീഹിം എന്നുള്ള റസൂൽ കൊണ്ടുവന്ന ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ? ഏ ആ നിലക്കുള്ള മഹത്തുക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മഹാന്മാരായ മശായിഖീങ്ങളെ അവർ നിലവിൽ ഉണ്ടെന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കുന്നുണ്ടോ? നീ സമ്മതിക്കുന്നോ ഇല്ലേ? അത് കള്ളഹമക്ക് ഈ വാക്കുകൾ വേണ്ടേ? പിന്നെ എന്ത് കൊട്ടാവിയെത്താണ്ട ഈ പറയുന്നത്? ഏ എന്താണ് എന്റെ കൊട്ടാവിക്ക് മേനറോ? വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് സുലൂതിന്നും പണം കിട്ടി അത് മതിയെന്നാ?